കുളിക്കുന്നതിനിടെ കോറിക്കുളത്തിൽ മുങ്ങി ചികിത്സയിലായിരുന്ന രണ്ടാമത്തെ വിദ്യാർത്ഥിയും മരിച്ചു. malappuram അരീക്കോട് കീഴുപറമ്പ് കുനിയിൽ ചേലവായിക്കൽ പാലപ്പറമ്പിൽ ഗോപിനാഥന്റെ മകൾ ആര്യ എന്ന പതിനാറുകാരിയാണ് മരിച്ചത്.
ക്വാറിയിൽ കുളിക്കുന്നതിനിടെയായിരുന്നു അപകടം. കീഴ്പറമ്പ് കുനിയിൽ ചെറുവാലക്കൽ പാലാപ്പറമ്പിൽ ഗോപിനാഥന്റെ മകൾ ആര്യയാണ് വ്യാഴാഴ്ച രാവിലെ മരണത്തിന് കീഴടങ്ങിയത്. പതിനാറ് വയസ്സായിരുന്നു. പാലാപ്പറമ്പിൽ സന്തോഷിന്റെ മകൾ അഭിനന്ദ വെള്ളിയാഴ്ച രാത്രിയും മരണത്തിന് കീഴടങ്ങി. കീഴ്പറമ്പ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികളാണ് ഇരുവരും. രണ്ടുപേരുടെയും അപ്രതീക്ഷിത മരണം നാടിനെ കണ്ണീരിലാഴ്ത്തിയിരിക്കുകയാണ്. അവധി ദിവസമായ കഴിഞ്ഞ ഞായറാഴ്ച ഉച്ചയ്ക്ക് രണ്ടു മണിയോട് കൂടിയായിരുന്നു അപകടം. ബന്ധുക്കളോടൊപ്പം കുളിക്കാൻ പോയതായിരുന്നു ഇരുവരും. നീന്തി കുളിക്കുന്നതിനിടെ ഇരുവരും മുങ്ങിത്താഴുകയായിരുന്നു. നിലവിളി കേട്ട് ഓടിയെത്തിയ നാട്ടുകാർ ഇരുവരെയും പുറത്തെടുത്ത് അരീക്കോട് സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചിരുന്നുവെങ്കിലും മണിക്കൂറുകളുടെ വ്യത്യാസത്തിൽ വിദ്യാർത്ഥിനികൾ വിടവാങ്ങി. മരിച്ച അഭിനന്ദ കീഴ്പറമ്പ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ഏഴാം തരം വിദ്യാർത്ഥിനിയും ആര്യ പ്ലസ് വൺ വിദ്യാർത്ഥിനിയുമാണ്. Malabar times, Areekode.